ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, Cuckoo air purifier. അപ്പോൾ എന്താണ് air purifier? നമുക്കറിയാം നമ്മുടെ ചുറ്റുമുള്ള വായു മലിനമാണ്. ഈ മലിനമായിട്ടുള്ള വായുവാണ് നമ്മൾ ദിനം പ്രതി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു air purifier ഈ മലിനമായിട്ടുള്ള വായു ശുദ്ധീകരിച്ചിട്ട് നല്ല ഓക്സിജൻ അടങ്ങുന്ന ഫ്രഷ് എയർ നമുക്ക് തരും. ഇപ്പോഴത്തെ കാലത്ത് എയർ പ്യൂരിഫയറിന്റെ ആവശ്യകത ദിനം പ്രതി കൂടിക്കൂടി വരുന്നൊരു അവസ്ഥയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും air purifier നമ്മുടെ നാട്ടിൻ പുറത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ആവശ്യം വരില്ല, കാരണം സിറ്റിയിലാണല്ലോ കൂടുതലും എയർ പൊല്യൂട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. സിറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് കാറുകളിൽ നിന്ന്, വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന കാർബൺ കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ തന്നെ സിറ്റിയാണ് ഒരുപാട് ഡസ്റ്റും ഒരുപാട് ബിൽഡിങ്ങുകൾ പൊടിക്കുന്നതിൻ്റെയും ബിൽഡിങ്ങുകൾ പണിയുന്നതിൻ്റെയും കൺസ്ട്രക്ഷൻ നടക്കുന്നതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് മലിനമായിട്ടുള്ള പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയറുകൾ കൂടുതലും ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് സിറ്റിയിലാണ്. പക്ഷെ നമ്മുടെ നാട്ടിൻ പുറത്തും അത് തന്നെയാണ് അവസ്ഥ. നമ്മുടെ നാട്ടിൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറത്ത് വീടിൻ്റെ പുറത്തായിരിക്കും പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ കൂടുതലും ഉണ്ടാവാൻ ചാൻസ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് വീടിന് പുറത്ത് എങ്ങനെയാണോ എയർ പൊല്യൂട്ടഡ് ആയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഒരു വീടിനകത്തും എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഒരു എയർ പ്യൂരിഫയറിൻ്റെ ആവശ്യകത എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലായി വരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇതുപോലെയുള്ള ഒരു air purifier നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഈ ഒരു എയർ പ്യൂരിഫയറിന്റെ ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ കണ്ടിട്ട് വരാം. ആക്ച്വലി നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു air purifier മാത്രമല്ല, അതിൻ്റെ കൂടെ ചെറിയൊരു എൻവയറോ ഗ്ലോബ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റ് കൂടെ നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ദിനംപ്രതി ഉപയോഗിക്കുന്ന മൊബൈലിലും എല്ലാത്തിനും ഒരുപാട് റേഡിയേഷൻ വരുന്നുണ്ട്. ആ റേഡിയേഷൻ ഒരു പരിധി വരെ ഇത് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അതിനുള്ള ഒരു ഒരു പ്രൊഡക്റ്റാണ് ഇത്, എൻവയറോ ഗ്ലോബ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അൺബോക്സിങ് കൂടെ കാണാം. ആക്ച്വലി ഇത് രണ്ടും വേറെ വേറെ പ്രൊഡക്റ്റാണ്. എനിക്കിത് രണ്ടും ഒരു ഓഫർ പ്രൈസിൽ കിട്ടിയത് കൊണ്ട് മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു Cuckoo air purifier തന്നെ അൺബോക്സ് ചെയ്യാം. ഞങ്ങൾ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തതാണ്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അൺബോക്സ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ അൺബോക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല പാക്കിങ്ങിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്.
തുറക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ യൂസർ മാനുവൽ, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബ്രൗഷർ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും ഇതിൻ്റെ ഫിൽട്ടർ ഊരിയെടുക്കുന്നത് എങ്ങനെയാണെന്നും അത് ക്ലീൻ ചെയ്യേണ്ട രീതി, അത് എത്ര നാൾ കഴിയുമ്പോൾ അത് മാറ്റേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലുള്ള സ്വിച്ചിൻ്റെ കൺട്രോൾസിൻ്റെ ആവശ്യകതകളും കാര്യങ്ങളൊക്കെ ഇതിലവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എയർ പ്യൂരിഫയറിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഈ ഒരു യൂസർ മാനുവലിൽ ഉണ്ടായിരിക്കും. Then നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബ്രൗഷർ കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു തെർമോക്കോളിൻ്റെ, തെർമോക്കോളല്ല, ഒരു സ്പോഞ്ച് പോലത്തെ ഒരു മെറ്റീരിയലാണ്, അതിൽ കവർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇതിനോട് ചെറിയൊരു ഹാൻഡിലുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് കൊണ്ട് നടക്കാനായിട്ട് സാധിക്കും. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാൻഡിൽ പിടിച്ചിട്ടാണ് ഇത് പുറത്തേക്ക് എടുക്കുന്നത്. ഇത് വയറുള്ള ടൈപ്പാണ്, വയർലെസ് അല്ല, വയറുള്ള ടൈപ്പാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മുടെ air purifier. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെയാണ് കേട്ടോ ഇതിന് കാണുന്നത്. നല്ല വൈറ്റ് കളർ, അതിൽ ഡോട്ടഡ് ഡോട്ടഡ് ലൈനിലുള്ള ആ ഒരു പാറ്റേണിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ഈ ഒരു ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറൊക്കെ കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കാണ് കേട്ടോ. ഈ ഒരു എയർ പ്യൂരിഫയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ് ഇത് വരുന്നത്. ഏകദേശം ഒരു അഞ്ച് കിലോന് താഴെയാണ് ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഹാൻഡിൽ പിടിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട് വീടിനകത്ത് എവിടേക്ക് വേണമെങ്കിലും കൊണ്ട് നടക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഫിൽട്ടർ വരുന്നത് ഇതിൻ്റെ പുറകുവശത്താണ്. അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിതിൻ്റെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അതിൻ്റെ ഫിൽട്ടർ എങ്ങനെയാണ് ഊരിയെടുക്കുന്നതും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഫിൽറ്ററിന് ചുറ്റും ഒരു കവർ ഉണ്ടായിരിക്കും. ആ കവർ ഊരി മാറ്റിയിട്ട് വേണം നമ്മളിത് പ്രവർത്തിപ്പിക്കാനായിട്ട്. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഇവരുടെ ആ ഒരു സർവീസ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഫിൽട്ടർ റിമൂവ് ചെയ്യേണ്ടത്. അതിന് അതിന് മുന്നേറ്റ് ഇവിടെ ചെറിയൊരു സീല് വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. അതൊന്ന് ഊരി നോക്കാം. നമ്മളത് ഓൾറെഡി ഒരു വട്ടം ഊരി നോക്കിയതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഇത് റിമൂവ് ചെയ്ത് കാണിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു കവർ ഊരി മാറ്റാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ബട്ടൺ ടൈപ്പാണ്. ഈ ഒരു ഹുക്ക് ഇതിൽ പോയിട്ട് ജാമായിട്ടാണ് നമ്മളിത് അടച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് കാണുന്നുണ്ടോ, ഇത് ഇത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫിൽട്ടർ എന്ന് പറയുന്നത്. അതൊരു കവറിലാണ് ഇരിക്കുന്നത്, കവറോട് കൂടിയിട്ടാണ് വരുന്നത്. ആ കവർ നമ്മൾ എടുത്ത് മാറ്റണം. ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് പുറത്തേക്ക് വലിച്ചാൽ മതി, കിട്ടും.
ഓക്കെ, അപ്പൊ ഈ കാണുന്നതാണ് ഈ ഒരു എയർ പ്യൂരിഫയറിന്റെ ഫിൽട്ടർ എന്ന് പറയുന്നത്, ഹൃദയഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കവർ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചതാണ് ഈ ഒരു കവർ. ഇത് ഫുള്ളി പാക്കഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഫിൽട്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതാണ് ഈ ഒരു എയർ പ്യൂരിഫയറിന്റെ ഫിൽട്ടർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കണമെങ്കിൽ കണ്ടോ, ഇതുമാതിരിയാണ്. പിന്നെ എയർ പ്യൂരിഫയറിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ മുകളിൽ ആ ഒരു ഫാനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിവിടെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്പ്രിങ് ആക്ഷനോട് കൂടിയിട്ടുള്ള ഒരു സ്പ്രിങ് ആക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതായത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫിൽട്ടർ നമുക്ക് ഇതിനകത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി, ഈ ഒരു സ്പ്രിങ് ആക്ഷനിലൂടെ അത് കയറി അകത്തേക്ക് പൊക്കോളൂ കേട്ടോ. ഫുള്ള് ഫൈബറാണ് കേട്ടോ ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് ഈ ഒരു ഫിൽറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്ററിന് മൂന്ന് സ്റ്റേജുകളാണുള്ളത്. അതിൻ്റെ ഫസ്റ്റ് കാണുന്ന ഒരു വൈറ്റ് കളറ് കോട്ടിംഗ് ഉണ്ടല്ലോ, ആ ഒരു നെറ്റ് പോലത്തെ ഭാഗം, അതാണ് പ്രീ ഫിൽട്ടർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് ട്രൂ ഹെപ്പ എന്ന് പറയുന്നത് അതിനുള്ളിൽ ഇങ്ങനെ കുറേ വെർട്ടിക്കലി കുറേ ലൈനുകൾ പോലെയുള്ള ഒരു ഡിസൈൻ കാണുന്നുണ്ടോ, വെർട്ടിക്കലി നോക്കിയാൽ കാണാൻ പറ്റും, വെർട്ടിക്കലി കുറേ ലൈനുകൾ കണ്ടോ, അതാണ് ട്രൂ ഹെപ്പ സ്റ്റേജ് എന്ന് പറയുന്ന ആ ഒരു ഫിൽട്ടർ പാർട്ട്. അതിനുശേഷം അതിനുള്ളിൽ കാണുന്ന ഈ ഒരു ബ്ലാക്ക് കളർ പാർട്ടാണ് ആക്റ്റീവ് കാർബൺ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാർട്ട്, ആ ഒരു ഫിൽട്ടർ പാർട്ട്. ഇതിൽ ആ ഒരു പ്രീ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേജിൽ തന്നെ വായുവിനുള്ള അത്യാവശ്യം പൊടിപടലങ്ങളും കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് വരും. അത് കഴിഞ്ഞ് വരുന്ന ട്രൂ ഹെപ്പ സ്റ്റേജിൽ നമ്മുടെ വായുവിലുള്ള ഏകദേശം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ് ഈ ഒരു കമ്പനി അവകാശപ്പെടുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഏറ്റവും അവസാനത്തെ ആ ഒരു സ്റ്റേജിൽ, അതായത് ആക്റ്റീവ് കാർബൺ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നമ്മുടെ റൂമിനകത്തെ അല്ലെങ്കിൽ ഇതിരിക്കുന്ന ആ ഒരു ഭാഗത്തെ എയർ മൊത്തം ശുദ്ധീകരിച്ച് അത്യാവശ്യം നല്ല ഫ്രഷ് എയറും അതുപോലെ തന്നെ നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള എയർ പുറത്തേക്ക് വരും എന്നാണ് കമ്പനി പറയുന്നത്. ഈ ഒരു ഫിൽട്ടർ, ഈ ഒരു air purifier ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലുള്ള വായുവിനെ പ്യൂരിഫൈ ചെയ്ത് തരും എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു മൂവായിരം വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞാലേ ഈ ഒരു ഫിൽട്ടർ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഫിൽട്ടറിൽ വരുന്ന ക്ലീനിങ്ങും മറ്റ് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൻ്റെ കൂടെ വരുന്ന യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫിൽട്ടർ ഇതിനകത്തേക്ക് കയറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു സ്പ്രിങ് ആക്ഷൻ ആണ് വരുന്നത്. ആ സ്പ്രിങ് താഴത്തേക്ക് അമരുന്ന രീതിയിൽ നമുക്കിത് കയറ്റി കൊടുത്താൽ മതി, അത് കയറിക്കോളും. കണ്ടോ?
ഓക്കെ, ഇപ്പം അതവിടെ ഫിക്സ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് റിബൺ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ റിബൺ പിടിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വലിച്ചാൽ മതി, നമുക്ക് അത് പുറത്തേക്ക് വരും. ആ സ്പ്രിങ് ആക്ഷൻ താഴേക്ക് പോകണം ആ സമയത്ത് കേട്ടോ, എന്നാലും നമുക്കിത് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. Then ഇത് തിരിച്ച് കയറ്റാനായിട്ട് അതുപോലെ തന്നെ ആ ഒരു സ്പ്രിങ്ങിലേക്ക് അമർത്തിക്കൊണ്ട് ഇത് ഉള്ളിലേക്ക് തള്ളി കയറ്റുന്ന കയറ്റുന്ന ഓക്കെ, ഇത്ര സിമ്പിളായിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിതിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബട്ടൺ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ആ ഒരു സംഭവം താഴേക്ക് വരും. അതിനുശേഷം ആദ്യം താഴത്തെ ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. താഴത്തെ ക്ലിപ്പിലേക്ക് കയറ്റിയ ശേഷം ഇത് ജസ്റ്റ് വെച്ച് വിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ അടഞ്ഞിരിക്കും. പിന്നെ ഈ രണ്ട് ചെറിയൊരു ഇതുണ്ട്, അത് ജസ്റ്റ് ഒന്ന് അത് ഒരു കളയണമെങ്കിൽ ഒരു കളയാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു എയർ പ്യൂരിഫയർ ഒന്ന് ഓണാക്കി നോക്കാം. ആക്ച്വലി നമ്മുടെ ഈ ഒരു എയർ പ്യൂരിഫയർ വരുന്നത് കേബിൾ ടൈപ്പ് ആണ് കേട്ടോ. അതെനിക്കൊരു ഇതായിട്ട് തോന്നി. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാനായിട്ടുണ്ടായിരുന്നില്ല. കേബിൾ ടൈപ്പാണ് വരുന്നത്. സ്വിച്ച് ബോർഡ് സോക്കറ്റുള്ളിടത്ത് മാത്രം വെച്ചിട്ട് നമുക്കിത് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമുക്കിതിന്റെ സ്വിച്ച് കൺട്രോൾസ് എല്ലാം വരുന്നത് ടച്ച് സ്ക്രീൻ ആണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഒരു പവർ ബട്ടൺ കാണാനായിട്ട് സാധിക്കും. ഓണും ഓഫും ചെയ്യാനായിട്ടുള്ള പവർ ബട്ടൺ ഇവിടെയുണ്ട്. അടുത്തത് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടണാണ്. അത് ഫാൻ സ്പീഡ് ബട്ടൺ ആണ്. ഇതിന്റെ ഫാനിന്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡ് ബട്ടൺ ഇവിടെയുണ്ട്. അടുത്തത് ടൈമർ ബട്ടൺ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിവിടെ ടൈമർ ബട്ടൺ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് ഇവിടെ ഇതിന്റെ ലൈറ്റ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സ്വിച്ച് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. Child lock for three seconds എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ലൈറ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ഈ ഒരു എയർ പ്യൂരിഫയറിന് ഉണ്ടായിരിക്കും. ആ ലൈറ്റ് നമുക്ക് ഡിം ആക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് വെക്കാനും സാധിക്കും. അതിനുവേണ്ടിയാണ് ഈ ഒരു ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് നാല് മോഡുകളാണുള്ളത്. ഒന്ന് നമ്മുടെ ഓട്ടോ മോഡ്, അത് കഴിഞ്ഞാൽ ഹൈ മോഡ്, അത് കഴിഞ്ഞാൽ മോഡറേറ്റ് മോഡ്, പിന്നെ സ്ലീപ്പ് മോഡ്. അപ്പൊ നമുക്കത് പവർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ മെഷീൻ ഇപ്പൊ ഓൺ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ളിൽ ഇപ്പൊ പച്ചയും മഞ്ഞയും നീലൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ അവസാനം ബ്ലൂ കളറിലേക്ക് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കറക്റ്റായി കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടോ, ആ ഒരു ബ്ലൂ കളറിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനുള്ളിലും നമുക്ക് ആ ഒരു കളർ കാണാനുണ്ടോ, ഉള്ളിൽ ബ്ലൂ കളർ കാണുന്നുണ്ടോ? അതുപോലെ തന്നെ ഇതിന്റെ മുകളിലും നമുക്ക് ആ ഒരു ബ്ലൂ കളർ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഈ ഒരു കളറ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ ഇരിക്കുന്ന ഭാഗത്തെ എയർ എയറിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് മൂന്ന് കളർ മോഡുകളാണുള്ളത്. അതിൽ ബ്ലൂ കളർ ആണെന്നുണ്ടെങ്കിൽ എയർ അത്യാവശ്യം പ്യുവറാണ്, അത്യാവശ്യം നല്ല എയറാണ് അവിടെ ഉള്ളത് എന്നർത്ഥം. അതേ നേരെ മറിച്ച് ഈ ഒരു ലൈറ്റ് ബ്ലൂവിൽ നിന്ന് യെല്ലോ ആയിട്ടുണ്ടെങ്കിൽ എയർ കുറച്ച് പൊല്യൂട്ടഡ് ആണെന്നാണ് പറയുന്നത്. പിന്നെ അത് മാറി റെഡ് കളറിലേക്ക് കാണുന്നുണ്ടെങ്കിൽ എയർ ഭയങ്കര പ്രശ്നമാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു മെഷീൻ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ റെഡ് കളറായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഈ ഒരു മെഷീൻ അത് ക്ലീൻ ചെയ്ത് ആ ഒരു എയർ പ്യൂരിഫൈ ചെയ്ത് വരുന്ന സമയത്ത് അത് യെല്ലോ കളറിലേക്ക് മാറും. പൂർണ്ണമായിട്ടും ആ ഒരു ഏരിയയിലത്തെ എയർ പ്യൂരിഫൈ ആയി കഴിഞ്ഞാൽ ഈ ഒരു കളർ ബ്ലൂ കളറിലേക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഓൺ ചെയ്ത സമയത്ത് കളർ വ്യത്യാസം നിങ്ങൾ കണ്ടില്ലേ? കളർ വ്യത്യാസം വന്ന അവസാനം ബ്ലൂ കളറിലേക്ക് മാറി. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു മെഷീൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് ശുദ്ധീകരിച്ച ഓക്സിജൻ അടങ്ങുന്ന ആ ഒരു എയറാണ്. അത്യാവശ്യം നല്ല കാറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ മോഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ മോഡുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കിടക്കുന്നത് മോഡറേറ്റ് മോഡിലാണ് കേട്ടോ. നമ്മളത് ഹൈ മോഡിലേക്ക് ഇടുമ്പോൾ ആ ഫാനിന്റെ സ്പീഡ് കൂടി അത്യാവശ്യം സൗണ്ടും വരുന്നുണ്ട്. ആ ഒരു ഫാനിൽ നിന്ന് അത്യാവശ്യം സൗണ്ടും വരുന്നുണ്ട്. ഇനി നമുക്ക് ഓട്ടോ മോഡിലേക്ക് പോയി കഴിഞ്ഞാൽ സൗണ്ട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. സ്ലീപ്പ് മോഡ്, ഇപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സ്ലീപ്പ് മോഡിൽ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ വേറെ ഫാനിന്റെ ശബ്ദങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ആ ഒരു ലൈറ്റും ഓഫ് ആകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ലൈറ്റും ഫുള്ളായിട്ട് ഓഫ് ആയിട്ടോ. നമുക്ക് മോഡറേറ്റ് മോഡിലേക്ക് തന്നെ പോവാം. മോഡറേറ്റ് മോഡിലേക്ക് പോയി. ഇനി നമുക്ക് ടൈമർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ടു അവേഴ്സ് ഇപ്പോൾ കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഫോർ അവേഴ്സ്, എയ്റ്റ് അവേഴ്സ് നമുക്കിതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ടൈമർ ഓഫ് ചെയ്തു. ഇനി ലൈറ്റ്, ലൈറ്റിൻ്റെ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡാർക്ക് ലൈറ്റ് ആണ്. ഇപ്പോൾ ലൈറ്റ് ഓഫായി. ഇപ്പം ഡിം ലൈറ്റിലേക്ക് മാറി, ഇപ്പോൾ ഡാർക്ക് ലൈറ്റിലേക്ക് വന്നു, കണ്ടോ? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇപ്പം ഇതാണ് അതിൻ്റെ ഒരു പ്രവർത്തന രീതി. ഇത് കേബിൾ ടൈപ്പാണ്, വയർലെസ് അല്ല. അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നി. അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നമുക്കിത് എയർ പ്യൂരിഫൈഡ് ആയിട്ട് തരുമെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മൊത്തം ഓവറോൾ ലുക്ക് കൊള്ളാം, നല്ലൊരു എന്താ പറയുക പ്രീമിയം ലുക്കായിട്ട് തോന്നി. അപ്പം ഇത്രയും സിമ്പിളാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത്. നമുക്കൊരു ഹാൻഡിൽ ഉപയോഗിച്ചുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു അഞ്ച് കിലോഗ്രാമിന് താഴെയുള്ളൂ ഇതിന് വെയിറ്റ് വരുന്നത്. ഇനി നമ്മൾ എയർ പ്യൂരിഫയർ പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ റൂമിൽ, അവർ കിടക്കുന്ന റൂമിൽ ഇതുപോലെ ഒരു എയർ പ്യൂരിഫയർ വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ചെറിയ കുട്ടികൾ, പ്രായമായ ആൾക്കാർ, ഇവരൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലെ ഒരു എയർ പ്യൂരിഫയർ നന്നായിരിക്കും. പിന്നെ ശ്വാസതടസ്സം, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ആസ്മ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഒരു എയർ പ്യൂരിഫയർ അവരുടെ റൂമിൽ വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് ചുറ്റും പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയറാണ് നമ്മൾ ദിനം പ്രതി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതിനൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മളത് അങ്ങനെ അങ്ങ് അതിനോട് ഇണങ്ങിച്ചേർന്ന് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഉപകാരം നമ്മുടെ ഈ ഒരു എയർ പ്യൂരിഫയർ കൊണ്ട് നമുക്ക് ചെറിയൊരു തോതിലെങ്കിലും ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി എയർ പ്യൂരിഫയർ മേടിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിന് മൂന്ന് വർഷത്തെ വാറന്റി കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് modicare ബ്രാൻഡിന്റെ Cuckoo air purifier ആണ്. modicare ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഒരു Cuckoo air purifier എന്ന് പറയുന്നത്. ഏകദേശം പതിനെട്ടായിരം രൂപയാണ് ഈ ഒരു എയർ പ്യൂരിഫയറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു എയർ പ്യൂരിഫയറിനെ കുറിച്ചാണ് പറഞ്ഞത്. കൂടെ വേറൊരു പ്രൊഡക്റ്റ് കൂടി ഉണ്ട്, കേസ് ഞാൻ മറന്നു. ഇത് ഇവരുടെ തന്നെ ഒരു എൻവയറോ ഗ്ലോബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് കാര്യമായിട്ട് അറിയില്ല. ഇവർ പറയുന്നത് ഇത് ഓപ്പൺ ചെയ്തുട്ടോ, ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ ചെറിയൊരു ചെറിയൊരു ബ്രൗഷർ, ഒരു മാനുവലും കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്രൗഷറിനകത്തുണ്ട്. ആ ജസ്റ്റ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട് ഈ ഒരു ബ്രൗഷറിൽ തന്നെ, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സാധനം. ഇത് കണ്ടോ, ചെറിയൊരു ബോൾ പോലത്തെ ഒരു പരിപാടി, എന്തോ ഒരു കിലിങ്ങ് നോക്കിണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയറോ ഗ്ലോബ് റേഡിയേഷൻ പ്രൊട്ടക്ഷൻ. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ വരുന്ന റേഡിയേഷൻ, അതുപോലത്തെ റേഡിയേഷനുകളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് കുഴപ്പമില്ലാന്ന് തോന്നി. ഇത് വീട്ടിലൊരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഏരിയയിലേക്കുള്ള നമ്മുടെ വീടിനകത്തുള്ള ആ ഒരു റേഡിയേഷൻ കുറഞ്ഞു കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഈ ഒരു Cuckoo air പ്യൂരിഫയറിൻ്റെ കൂടെ നമുക്കൊരു ഓഫർ പ്രൈസിന് കിട്ടിയപ്പോൾ നമ്മൾ ഇതും കൂടെ മേടിച്ചു എന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ആക്ച്വലി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, രണ്ട് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് അങ്ങനത്തെ എല്ലാ കലാപരിപാടികളും ചെയ്തോളൂ. Jeeva capture the moment. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതുവരേക്കും stay safe, have a good day.